അംഗൻവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് അസോസിയേഷൻ CITU Palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തി.
കേന്ദ്രഭരണം തുലയട്ടെ. ജീവനക്കാർക്ക് ലഭിക്കേണ്ട, ജീവനക്കാർക്ക് ലഭിക്കേണ്ട.
പാലക്കാട് മുനിസിപ്പാലിറ്റിയുടെ മുൻവശത്തു നിന്നും പ്രകടനം നടത്തി. അംഗൻവാടി ജീവനക്കാരുടെ ഓണറേറിയം കേന്ദ്ര സർക്കാർ 19-ാം തീയതിയായിട്ടും ഇതുവരെയും ജീവനക്കാർക്ക് ലഭിച്ചിട്ടില്ല. തുച്ഛമായ വേതനം പോലും കൃത്യസമയത്ത് അംഗൻവാടി ജീവനക്കാർക്ക് ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് സമരം. ആധാർ കെവൈസിയുടെ പേരിൽ ജീവനക്കാരെ ദ്രോഹിക്കുന്ന നടപടി അവസാനിപ്പിക്കുക, കേന്ദ്ര ഗവൺമെന്റ് നൽകുന്ന ഓണറേറിയം കൃത്യസമയത്ത് അനുവദിക്കുക, ഗുണനിലവാരമുള്ള ഫോൺ ഉടൻ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചു. സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗം ടി കെ നൌഷാദ് ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാർ നൽകേണ്ട കുറച്ച് പൈസയുണ്ട്. അത് അവരുടെ പിന്നെ ഔദാര്യമല്ല, അവകാശം എന്ന നിലയ്ക്ക് തന്നെ GST നഷ്ടപരിഹാരം എന്ന നിലയ്ക്കും ഒരു കേന്ദ്ര സർക്കാർ ഫെഡറലിസത്തെ മാനിച്ചുകൊണ്ട് നമുക്ക് നൽകേണ്ട സംഖ്യ ഇപ്പൊ ഏതാണ്ട് 1,57,000 കോടി രൂപയാണ് നമ്മുടെ സംസ്ഥാന സർക്കാരിന്. എന്തിന്? നമ്മുടെ ജനങ്ങളുടെ ക്ഷേമത്തിനും വികസനത്തിനും വേണ്ടി വിനിയോഗിക്കേണ്ട സംഖ്യ നമുക്ക് നൽകേണ്ടത്. പക്ഷെ അത് നൽകുന്നില്ല. അപ്പൊ നമ്മൾ ഈ കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ പഠിക്കണം, എന്തുകൊണ്ട് നൽകുന്നില്ല. അപ്പൊ ഇവിടെ ഇടതുപക്ഷ സർക്കാർ ഒരു ബദൽ നയം ഉയർത്തിപ്പിടിക്കുകയാണ്. എന്താണ് ബദൽ നയം? കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന നയങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ നന്നായി പരിശോധിക്കണം. അപ്പൊ നമ്മളെല്ലാവരും പറയുന്ന കാര്യം എന്താ? തൊഴിലാളികൾ, ആ തൊഴിലാളികൾ എന്ന് പറയുന്നത് അധ്വാനിക്കുന്ന മാത്രം വേണ്ടിയുള്ളവരല്ല, അവർ മനുഷ്യരാണ്. അപ്പൊ അവർക്ക് ഇത്ര സമയം ജോലി ചെയ്യണം, ഇത്ര സമയം അവർക്ക് വിനോദങ്ങളിൽ ഏർപ്പെടണം, ഇത്ര സമയം മനുഷ്യൻ ഉറങ്ങണം. അപ്പൊ അതുകൊണ്ടാണ് 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം. ഇത് നൂറ്റാണ്ടുകളായി എല്ലാ തൊഴിലാളികളും സമരം ചെയ്ത് നേടിയെടുത്ത ഒരു അവകാശമാണ്.
ജില്ലാ പ്രസിഡന്റ് കെ തങ്കമണി അധ്യക്ഷത വഹിച്ചു. വി സരള, അംബിക, ശൈലജ, കെ ആർ ഗിരിജ, ഉണ്ണിയമ്മ, ബിന്ദു, ഓമന എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.